അടുത്തതായി നമ്മൾ പാടാൻ പോകുന്നത് ഒരു very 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 special സംഗീത സംവിധായികയുടെ പാട്ടാണ്. അവർ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു സ്നേഹാദരങ്ങളാണ്. ഉഷാ ഖന്ന സാധാരണഗതിയിൽ പുരുഷന്മാരുടെ ഒരു ടോട്ടൽ ഡോമിനേഷനാണ് നമ്മൾ ഈ പ്രൊഫഷനിൽ കണ്ടിട്ടുള്ളത്. സംഗീത സംവിധായകരായി നമ്മൾ അധികം വനിതകളെ നമ്മൾ കണ്ടിട്ടില്ല. പുരുഷന്മാരുടെ ഒരു പുരുഷ കേന്ദ്രീകൃതമായ പ്രൊഫഷനിലെ അത്ഭുത വനിതയാണ് ഉഷാ ഖന്ന. മൂന്നോ നാലോ സംഗീത സംവിധായകർ മാത്രമാണ് ഹിന്ദി സിനിമയിൽ വനിതാ സംഗീത സംവിധായകരായിട്ടുള്ളത്. അതിൽ അഭൂതപൂർവമായ വിജയം വരിച്ചിട്ടുള്ളത് ഉഷാ ഖന്ന മാത്രമാണ്. അവർ 1942 ജനിച്ചു. 1959 അവരുടെ 17-ാം വയസ്സിൽ തന്നെ ഒരു സ്വതന്ത്ര സംഗീത സംവിധായകയായി. മജ്റൂ സുൽത്താൻ പുരിയുടെ വരികളിൽ 12 ഗാനങ്ങളിൽ 10 ഗാനങ്ങൾ മുഹമ്മദ് റഫി സാബിനെ കൊണ്ട് പാടിപ്പിച്ചുകൊണ്ടായിരുന്നു അവർ ഒരു സ്വതന്ത്ര സംഗീത സംവിധായകയായി രംഗപ്രവേശം ചെയ്തത്. അതിനുശേഷം 3.5 പതിറ്റാണ്ടുകളിലായി ഏതാണ്ട് 180ഓളം സിനിമകൾക്ക് അവർ സംഗീതം നൽകി. അതിൽ മിക്കവാറും എല്ലാ പാട്ടുകളും ചാർട്ട് ബസ്റ്റേഴ്സും വലിയ ഹിറ്റുകളുമായിരുന്നു. 1970 മൂടൽമഞ്ഞ് എന്ന സിനിമയ്ക്ക് വേണ്ടി അതിൻ്റെ സംവിധായകൻ സുധിൻ മേനോൻ ഉഷാ ഖന്നയെ മലയാളത്തിൽ സംഗീതം നൽകുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ഉഷാ ഖന്ന ബോംബെയിൽ വെച്ചാണ് ആ പാട്ടുകളുടെ റെക്കോർഡിംഗ് നടത്തിയത്. അവർ ആ സിനിമയിൽ ഭാസ്കരൻ മാസ്റ്ററുടെ വരികളിൽ 5 മനോഹരമായ ഗാനങ്ങൾ നൽകി. അതിൽ 3 പാട്ടുകൾ അബ്സല്യൂട്ട് ജെംസ് ആണ്. മാനസമണിവേണുവിൽ ഗാനം പകർന്നു ഭവാൻ, നീ മധു പകരൂ മലർച്ചൊരിയൂ അനുരാഗ പൗർണമിയെ. എന്നാൽ മറ്റൊരു ഗാനം കൂടെയുണ്ട് ഇതിൽ. മൂടൽമഞ്ഞ് എന്ന് കേൾക്കുമ്പോൾ, ഉഷാ ഖന്ന എന്ന വാക്ക് കേൾക്കുമ്പോൾ ഏറ്റവും ആദ്യം ഓടിയെത്തുന്ന ഒരു ഗാനമാണ് ഉണരൂ വേഗം നീ സുമറാണി എന്ന ഗാനം. ഈ ഗാനം ബോംബെയിൽ വെച്ചാണ് റെക്കോർഡിങ്. അപ്പോൾ റെക്കോർഡിങ്ങിൻ്റെ തലേ ദിവസം ജാനകിയമ്മ ഹൈദരാബാദിൽ നിന്നോ മദ്രാസിൽ നിന്നോ യാത്ര ചെയ്യാൻ വേണ്ടി ഫ്ലൈറ്റിൽ പോകാൻ നിൽക്കുമ്പോൾ ജാനകിയമ്മയ്ക്ക് സിവിയർ ഫീവർ, അങ്ങനെ പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ച് ജാനകിയമ്മ ബോംബെയിലേക്ക് വിളിച്ചു പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന്. പക്ഷേ ജാനകിയമ്മയുടെ അടുത്ത സുഹൃത്തുക്കൾ പറഞ്ഞു ഉഷാ ഖന്നയുടെ ഒരു പാട്ട് പാടാനുള്ള ഒരു അവസരം ഒരിക്കലും കളയരുതെന്ന്. അങ്ങനെ ജാനകിയമ്മ പോയി. അവർ ഈ റെക്കോർഡിംഗ് നടക്കുന്നതിനിടയിൽ മുഴുവൻ ഒരു കൗച്ചിൽ കിടക്കുകയായിരുന്നു. പാട്ട് പാടുന്നതിന് വേണ്ടി മാത്രം എഴുന്നേറ്റ് നിന്ന് അവർ പാടിയ പാട്ടുകളാണ് ഇതിലെ രണ്ട് പാട്ടുകളും ജാനകിയമ്മ പാടിയിട്ടുള്ളത്. ഉണരൂ വേഗം നീ സുമറാണി എന്ന ഗാനം എത്ര സെൻസിറ്റീവായിട്ടാണ്, എത്ര ഭാവ തീവ്രതയോടെ കൂടെയാണ് ജാനകിയമ്മ പാടിയത്. ഞാൻ പറഞ്ഞു, മൈഥിലി അതിഗംഭീരമായ രണ്ട് സോളോ പാടിയിട്ടുണ്ട്. എങ്കിൽ പോലും മൈഥിലിയുടെ ഏറ്റവും സെൻസിറ്റീവ് സോങ് മൈഥിലി പാടാൻ പോവുകയാണ്. Over to you.
ഉണരൂ വേഗം നീ സുമറാണി, വന്നു നായകൻ പ്രേമത്തിൻ മുരളീഗായകൻ. ഉണരൂ വേഗം നീ സുമറാണി, വന്നു നായകൻ പ്രേമത്തിൻ മുരളീഗായകൻ. മലരേ മലരേ മലരേ. വന്നു പൂവണി മാസം, വന്നു പൂവണി മാസം, വന്നു സുരഭിലമാസം, പൊൻതമ്പുരുമീട്ടി കുരുവി, താളം കൊട്ടി അരുവി, ആശകളം ചൂടി വരവായി ശലഭം വന്നു പോയി ആനന്ദഗീതാമോഹനം. മലരേ മലരേ മലരേ, ഉണരൂ വേഗം നീ സുമറാണി, വന്നു നായകൻ പ്രേമത്തിൻ മുരളീഗായകൻ. മലരേ മലരേ മലരേ. മഞ്ഞലയിൽ നീരാടി, മഞ്ഞലയിൽ നീരാടി, മാനം പൊൻകതിർ ചൂടി, പൂമ്പട്ടു വിരിച്ചു പുലരി, പനിനീർ വീശി പവനൻ, കണ്ണിൽ സ്വപ്നവുമായി കാണാനായി വന്നു കാമുകൻ, കാടാകെ പാടും ഗായകൻ. മലരേ തേൻ മലരേ മലരേ, ഉണരൂ വേഗം നീ സുമറാണി, വന്നു നായകൻ, പ്രേമത്തിൻ മുരളി ഗായകൻ. മലരേ തേൻ മലരേ മലരേ.